ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. ശ്രീനാരായണ ഗുരുദേവ തൃപ്പാദങ്ങളാൽ വിരചിതമായ സദാശിവ ദർശനം ശ്ലോകം ആറ്.
നിനക്കിലിന്ദു ചൂടനൊന്നു തന്നെ നീയൊഴിഞ്ഞു മറ്റെനിക്കു ദൈവമില്ല പൊൻവിളക്കിളയ്ക്കുമാഴിയേ. മനം തുടങ്ങിയെണ്ണുമെണ്ണുമൊക്കെ നെക്കി നക്കിടും കനം കുറഞ്ഞ മേനിയെ കനിഞ്ഞു വന്ന കന്നലേ.
അത്യന്തം ജാജ്വലമാനനായ ചന്ദ്രചൂഡനൊഴികെ എനിക്കാരും ശരണമില്ല. നിനക്കിൽ ആലോചിച്ചു നോക്കുമ്പോൾ ഇന്ദുചൂഡൻ ചന്ദ്രനെ തലയിൽ അണിഞ്ഞിട്ടുള്ളവൻ ശിവൻ, പൊൻവിളക്കിളയ്ക്കും പൊൻവിളക്കിന് എളുപ്പം ഉണ്ടാക്കുന്ന അതിനെ പ്രഭ കൊണ്ട് ജയിക്കുന്ന ആഴി തീക്കുഴി ശിവൻ ശിവൻ ജ്യോതിരൂപനാണ് എന്നോർക്കുക. മനം മനസ്സ്,
എണ്ണും ഗണിക്കുന്ന, എണ്ണം വസ്തു, കനം കുറഞ്ഞ മേനിയെ ശിവനെ അരൂപിയായി ഗണിക്കുമ്പോൾ കനമില്ലാത്തതെന്നു പറയാം. അല്ലെങ്കിൽ ജ്യോതിരൂപയായതിനാൽ ആവാം കനം കുറഞ്ഞത്. കനിഞ്ഞുവന്ന ദയയോടെ അടുത്തുവന്ന, കന്നലേ കരിമ്പേ, നെക്കി നക്കിടും തീരെ നശിപ്പിക്കുന്ന ഈശ്വരനെ മാധുര്യസാരമായി കരുതുന്നത് സ്തോത്രകാരന്മാരുടെ സമ്പ്രദായമാണ്. പൊൻവിളക്കിന് കുറച്ചിൽ വരുത്തുന്ന തീക്കടലേ, കനിഞ്ഞുവന്ന കരിമ്പേ, ആലോചിച്ചു നോക്കുമ്പോൾ എനിക്ക് ചന്ദ്രശേഖരനല്ലാതെ വേറെ ഒരു ദൈവവും ശരണമായിട്ടില്ല. മനസ്സുതൊട്ട് പരിഗണിക്കാവുന്ന സകല വസ്തുക്കളും ഉന്മൂലനം ചെയ്യുന്നവനാണ് കനമറ്റ മേനിയുള്ള ശിവൻ. ഒരു ദൈവത്തിൽ മാത്രം ഭക്തിയുണ്ടാകുന്ന സ്ഥിതിക്ക് ഏകാന്തഭക്തി എന്നു പറയും. ശൈവന്മാരും വൈഷ്ണവന്മാരും ഏകാന്തികന്മാരാണ്. പക്ഷേ ഗുരുവിന് ഏകാന്തികന്മാരോട് കടുംപിടുത്തമില്ല. കന്നൽ പദത്തിന് കൽക്കണ്ടം, ശർക്കര, കരിമ്പ് എന്നൊക്കെ അർത്ഥമുണ്ട്. ഈ മൂന്നിൽ ഏതർത്ഥം സ്വീകരിച്ചാലും ഇവിടെ വിരോധമില്ല. ഗുരുദേവൻ തന്റെ കൃതികളിൽ ഭഗവത് സ്വരൂപത്തെ മധുരപദാർത്ഥങ്ങളുടെ പേരുചൊല്ലി സംബോധന ചെയ്യുന്നത് പതിവാണ്. ആത്മാനുഭൂതിയിലുണ്ടാകുന്ന ആനന്ദാതിശയത്തെ സൂചിപ്പിക്കാനാണിങ്ങനെ ചെയ്തിരിക്കുന്നത്. ആഴി എന്നതിന് അഗ്നിശിഖ എന്നാണർത്ഥം. സവികല്പസമാധിയിൽ ആത്മാവ് നിശ്ചലമായ ദീപം പോലെ വിളങ്ങുന്നതായി കാണാറാകുമെന്ന് ശാസ്ത്രനിർണയം. സഗുണദേവോപസ്വരന്മാർ സഗുണദേവസ്വരൂപമാണ് തെളിയിക്കുന്നതെങ്കിൽ അതിൻ്റെ തേജോമയത്വം കാണിക്കാനാണ് ഈ പദം പ്രയോഗിച്ചിരിക്കുന്നത്. മനം തുടങ്ങി ചി എണ്ണുമെണ്ണമൊക്കെ എന്ന് പറഞ്ഞിരിക്കുന്നതുകൊണ്ട് മനസ്സ്, അഹങ്കാരം, ചിത്തം, ബുദ്ധി എന്നീ അന്തഃകരണ ഘടകങ്ങളെയാണ് ഉദ്ദേശിച്ചിരിക്കുന്നത്. സമാധ്യാനുഭവത്തിൽ ഈ അന്തഃകരണ ഘടകങ്ങളെല്ലാം മിക്കവാറും ആത്മസ്വരൂപത്തിൽ ലയിച്ചു ചേരുമെന്ന് പറയേണ്ടതില്ലല്ലോ. ഈ ലയിച്ച ചേരലിനെ കുറിക്കാൻ നെക്കി നക്കിടും എന്ന് മലയാള പദപ്രയോഗം അനുഭൂതിയുടെ മാധുര്യം നിറഞ്ഞു തുളമ്പു തുളുമ്പുന്നതാണ്. ഈ സ്തോത്രത്തിലെ ഒന്നാം പദ്യത്തിൽ തന്നെ ഗുരുദേവൻ ഈ പദപ്രയോഗം നടത്തിയിട്ടുണ്ട്. അന്തഃകരണ ഘടകങ്ങളെല്ലാം ആത്മസ്വരൂപത്തിൽ അലിഞ്ഞു ചേർന്നു എന്ന് പറഞ്ഞാൽ മറ്റുള്ളവയുടെ കാര്യം പിന്നെ എടുത്തു പറയേണ്ട ആവശ്യമില്ല. ഈ ആത്മാനുഭവം സംസാരഭാരം മുഴുവൻ ഒഴിച്ചു മാറ്റി ശാന്തിയെ പ്രദാനം ചെയ്യുന്നതാണെന്ന് പ്രസിദ്ധമാണല്ലോ. അതുകൊണ്ടാണ് കനം കനം കുറഞ്ഞ മേനി എന്ന് പറഞ്ഞിരിക്കുന്നത്. തല്ലാഘവം പറകിലല്ലാരണം എന്ന് ഗുരുദേവൻ ജനനീ നവരത്നമഞ്ജരിയിൽ പ്രയോഗിച്ചിട്ടുള്ളത് ഈ ഘട്ടത്തിൽ ഓർക്കുന്നത് നന്ന്. ഭഗവാൻ ദേവിയോട് കാണിക്കുന്ന വാത്സല്യം തന്നിലും കാട്ടണമെന്നാണ് വീണ്ടും അഭ്യർത്ഥിക്കുന്നത്. ഓം ശാന്തി ശാന്തി ശാന്തി. ഓം തത് സത് ശ്രീ നാരായണ ഗുരു അർപ്പണമസ്തു. ഓം.